കിടിലൻ ഓഫറുകളുമായി Air India Express flash sale തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ ആരംഭിക്കുന്ന ആഭ്യന്തര വിമാന ടിക്കറ്റും ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപ മുതലുള്ള അന്താരാഷ്ട്ര വിമാന ടിക്കറ്റുകളുമാണ് ഫ്ലാഷ് സെയിൽ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പത്തൊമ്പത് വരെയുള്ള ആഭ്യന്തര യാത്രകൾക്കും ഓഗസ്റ്റ് ആറ്, പന്ത്രണ്ട്, ഇരുപത് തീയതികളിലുള്ള അന്താരാഷ്ട്ര യാത്രകൾക്കുമാണ് ഓഫർ നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുക. മെയ് ഇരുപത്തി അഞ്ച് വരെ Air India എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും മറ്റു ബുക്കിംഗ് ചാനലുകളിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ആഭ്യന്തര യാത്രകളിൽ ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് എക്സ്പ്രസ് ലൈറ്റ് നിരക്കിൽ ടിക്കറ്റുകൾ ലഭിക്കുക. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ എക്സ്പ്രസ് വാല്യൂ നിരക്കിലും ടിക്കറ്റുകൾ എടുക്കാം. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയുടെ എക്സ്പ്രസ് ലൈറ്റ് നിരക്കിന് പുറമെ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയ്ക്ക് എക്സ്പ്രസ് വാല്യൂ, ഏഴായിരത്തി മുപ്പത്തെട്ട് രൂപയ്ക്ക് എക്സ്പ്രസ് ഫ്ലെക്സ് നിരക്കുകളിലും ടിക്കറ്റുകൾ ലഭിക്കും. Air India എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെ എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് കൺവീനിയൻസ് ഫീ ഒഴിവാക്കിയിട്ടുണ്ട്. ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെയുള്ള എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് നിലവിലുള്ള ഏഴ് കിലോ ക്യാബിൻ ബാഗേജിന് പുറമെ മൂന്ന് കിലോ അധിക ക്യാബിൻ ബാഗേജുകൾ കൂടി മുൻകൂർ സൗജന്യമായി ബുക്ക് ചെയ്യാം. സൗജന്യ ബാഗേജിന് പുറമെ അധികമായി ലഗേജ് ഉള്ളവർക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജിന് ആയിരം രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയും മാത്രമാണ് ഈടാക്കുക. വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുന്ന Air India എക്സ്പ്രസ് ലോയൽറ്റി അംഗങ്ങൾക്ക് എക്സ്പ്രസ് ബിസ് നിരക്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം കിഴിവ് ലഭിക്കും. ബിസിനസ് ക്ലാസ്സിന് തത്തുല്യമായ എക്സ്പ്രസ് ബിസ് വിഭാഗത്തിന് അമ്പത്തി എട്ട് ഇഞ്ച് വരെ അകലത്തിലാണ് സീറ്റുകളുള്ളത്. അതിവേഗ വികസനത്തിന്റെ ഭാഗമായി Air India എക്സ്പ്രസിന്റെ ഫ്ലീറ്റിലേക്ക് അടുത്തിടെ ഉൾപ്പെടുത്തിയ നാൽപ്പതിലധികം പുതിയ ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് എട്ട് വിമാനങ്ങളിലും എക്സ്പ്രസ് ബിസ് സീറ്റുകൾ ലഭ്യമാണ്. ഗോർമേർ ഭക്ഷണത്തിൽ ഇരുപത്തി അഞ്ച് ശതമാനം കിഴിവുമുണ്ട്. സ്റ്റാൻഡേർഡ്, പ്രൈം സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. എക്സ്പ്രസ് എഹെഡ് മുൻഗണനാ സേവനങ്ങൾ എന്നിവയും ലഭിക്കും. ഇതിന് പുറമെ വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ടിക്കറ്റ് എടുക്കുന്നവർക്ക് പത്ത് കിലോ വരെ അധികം വരുന്ന ചെക്ക് ഇൻ ബാഗേജിനും മൂന്ന് കിലോ വരെ അധികമുള്ള ക്യാരി ബാഗേജിനും ഇരുപത്തി അഞ്ച് ശതമാനം വീതം നിരക്കിൽ ഇളവ് ലഭിക്കും. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരർ, ഡോക്ടർ, നേഴ്സ്, സായുധ സേന അംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കും വെബ്സൈറ്റിലൂടെ പ്രത്യേക കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കൂടാതെ Air India എക്സ്പ്രസ് വെബ്സൈറ്റിലൂടെ എക്സ്പ്രസ് ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് കൺവീനിയൻസ് ഫീ ഒഴിവാക്കിയിട്ടുണ്ട്. ചെക്ക് ഇൻ ബാഗേജ് ഇല്ലാതെയുള്ള എക്സ്പ്രസ് ലൈറ്റ് നിരക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് നിലവിലുള്ള ഏഴ് കിലോ ക്യാബിൻ ബാഗേജിന് പുറമെ മൂന്ന് കിലോ അധിക ക്യാബിൻ ബാഗേജ് കൂടി മുൻകൂർ സൗജന്യമായി ബുക്ക് ചെയ്യാം. സൗജന്യ ബാഗേജിന് പുറമെ അധികമായി ലഗേജ് ഉള്ളവർക്ക് ആഭ്യന്തര വിമാനങ്ങളിൽ പതിനഞ്ച് കിലോ ചെക്ക് ഇൻ ബാഗേജിന് ആയിരം രൂപയും അന്താരാഷ്ട്ര വിമാനങ്ങളിൽ ഇരുപത് കിലോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയും മാത്രമാണ് ഈടാക്കുക.
വെബ്സൈറ്റിലൂടെ ടിക്കറ്റ് എടുക്കുന്ന Air India എക്സ്പ്രസ് ലോയൽറ്റി അംഗങ്ങൾക്ക് എക്സ്പ്രസ് ബിസ് നിരക്കിൽ ഇരുപത്തി അഞ്ച് ശതമാനം കിഴിവാണ് ലഭിക്കുന്നത്. ഗോർമേൽ ഭക്ഷണത്തിന് ഇരുപത്തി അഞ്ച് ശതമാനം കിഴിവുണ്ട്. സ്റ്റാൻഡേർഡ്, പ്രൈം സീറ്റുകൾ തിരഞ്ഞെടുക്കാനുള്ള അവസരവുമുണ്ട്. ഇതിനു പുറമെ വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ ടിക്കറ്റ് എടുക്കുന്നവർക്ക് പത്ത് കിലോ വരെ അധികം വരുന്ന ചെക്ക് ഇൻ ബാഗേജിനും മൂന്ന് കിലോ വരെ അധികമുള്ള ക്യാരി ബാഗേജിനും ഇരുപത്തി അഞ്ച് ശതമാനം വീതമാണ് നിരക്കിൽ ഇളവ് ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾ, മുതിർന്ന പൗരന്മാർ, ഡോക്ടർ, നേഴ്സ്, സായുധ സേനാംഗങ്ങൾ, അവരുടെ ആശ്രിതർ എന്നിവർക്കും വെബ്സൈറ്റിലൂടെ പ്രത്യേക കിഴിവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.